Hello guys, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടികളതേ അവസാനിച്ചു. ബൺമസ്കയുടെ സെറ്റപ്പ് ഇന്നത്തെ കാലിയായി. ഞാൻ മെല്ലെ ഇങ്ങോട്ട് പോകുന്നതാണ്. നമ്മൾ ക്രിസ്മസൊക്കെ അല്ലേ, അപ്പം നക്ഷത്രവും മറ്റേ ലൈറ്റും സാധനങ്ങളൊക്കെ തൂക്കിയിട്ടാട്ടെ. കണ്ടോ, അത് നമ്മുടെ ഷോപ്പ്. ലൈറ്റിന് ഗ്ലെയർ അടിക്കുന്നുണ്ട്. ഓക്കെ, നല്ല വെളിച്ചം, ഇതിലും വെളിച്ചം. ഇപ്പോൾ നോക്കിയപ്പോൾ ഡി ജി കറക്റ്റായിട്ടാണ്. അപ്പോൾ നമ്മുടെ ബൺമസ്കയുടെ പരിപാടികളൊക്കെ തീർന്നു. ദേ ഇവാൻകുട്ടൻ ഇവിടെ ഇരുന്ന് മൊബൈൽ നോക്കുന്നു. നാളെ നാളെ എക്സാം ആണേ. ഇപ്പോൾ മൊബൈൽ നോക്കാം, നമുക്ക് പോയി കഴിഞ്ഞാൽ വീട്ടിൽ പോയിരുന്ന് പഠിക്കാം. അപ്പോൾ ഞങ്ങൾ വല്ല ഈ സംഭവങ്ങളൊക്കെ ഒന്ന് അയച്ച് വെക്കട്ടെ. ആടയാഭരണങ്ങൾ എല്ലാം അയച്ചു വെച്ചിട്ട് ബാക്കി അടുത്ത പരിപാടികൾ. ഇന്ന് നമ്മൾ സത്യത്തിൽ എന്നാണ് ഒരു ഇതുകൂടി ആഡ് ചെയ്തായിരുന്നേ, സ്ട്രോബെറി ഫ്ലേവറും കൂടി നമ്മളിന്ന് ആഡ് ചെയ്തായിരുന്നു. നമ്മളിതുവരെ നോർമൽ മാത്രമാണ് കൊടുത്തുകൊണ്ടിരുന്നത്, സ്ട്രോബെറി ഫ്ലേവറും കൂടി ഇന്ന് ആഡ് ചെയ്തു. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൂവിങ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? എന്തു പറയുന്നു അവിടുത്തെ വിശേഷങ്ങളെല്ലാം? കുറേ ദിവസമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് ചെയ്യണം, വീഡിയോ ഇടണം എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യും, പക്ഷേ നടക്കില്ല. ഈ തിരക്കിനിടയ്ക്ക് വീഡിയോ ചെയ്യാനുള്ള സെറ്റപ്പ് കിട്ടുന്നില്ല. മെയിൻ പ്രശ്നം ഈ ഫോണിലെ സ്റ്റോറേജാണ്. ഫോണിലെ സ്റ്റോറേജിന് വേണ്ടി ഞാനതിൻ്റെ പ്രശ്നം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു സംഭവമൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ അതിലോട്ട് കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് വൺ ടി ബിയുടെ സാൻഡിസ്കിൻ്റെ ഇതാ എന്നാ പറയുക, S S D S S D copy ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ശരിയാകും എന്നൊക്കെ വിചാരിച്ച് മേടിച്ചു. ആ സാധനത്തിന് കുറേ സംഭവങ്ങളൊക്കെ ചെയ്തു. പക്ഷേ എല്ലാം കോപ്പി ചെയ്ത് ഇതിലോട്ട് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചെടുക്കാനുള്ള ഭയങ്കര മടി. മടി എന്ന് പറഞ്ഞാൽ അന്യായം മടി, തലയിൽ വെച്ചില്ലല്ലോ. ഓക്കെ, അപ്പം ഏകദേശം കാര്യങ്ങളെല്ലാം നടക്കുന്നു. അപ്പം ഇന്നത്തെ ദിവസം ഇപ്പം സമയത്തിലായി, സമയം കാണുന്നില്ല, വാച്ച് ഓഫ് ആണ്. സിക്സ് ഓ ക്ലോക്ക് കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ദിനം ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പം നാളെ നമ്മൾ വീണ്ടും ഒരു മൂന്നരയൊക്കെ ആകുമ്പത്തിനും വീണ്ടും ബൺമസ്ക സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ആറ് അമ്പതായി സമയം, ആറ് അമ്പത്. അതിന് ആറരയൊക്കെ ആകുമ്പത്തിന് ഏകദേശമൊക്കെ തീരും നല്ല രീതിയിൽ. ഇന്നലെ കോയമ്പത്തൂരായിരുന്നു. ഇന്നലെ ഈ സമയത്ത് ഇവിടുന്ന് പോയി കോയമ്പത്തൂർ, ആ പാലക്കാട് കഴിഞ്ഞു. കോയമ്പത്തൂർ ഒരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പോയതാണ്. രസം എന്താണെന്ന് വെച്ചാൽ ഗിഫ്റ്റ് എല്ലാം കൊടുക്കാൻ വേണ്ടി ഇത്രയും ദൂരം പോയി റിസ്ക് എടുത്ത് ചെയ്താലും അവസാനം ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട് അവർക്ക് കസ്റ്റമർക്ക് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം എടുത്തു കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് കസ്റ്റമർ പറയണം, അയ്യോ ചേട്ടാ ആ വീഡിയോ പോസ്റ്റ് ചെയ്യല്ലേ, അവരുടെ വീട്ടുകാർക്കൊന്നും അത് താല്പര്യം ഉണ്ടാവില്ല, അവരറിഞ്ഞാൽ പ്രശ്നമാവും എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ കുറേ ഇഷ്യൂസ്. അത് കാരണം കൊണ്ട് പകുതി മുക്കാലും ചെയ്ത വർക്കുകളുടെ എല്ലാം വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ പറ്റാതെ കിടക്കുന്നു. നമ്മൾ പോസ്റ്റ് ചെയ്യാനായിട്ട് ഇത്രയും ദൂരം നോക്കി ആലോചിച്ച് നോക്കി, ഇപ്പം ഇവിടുന്ന് നമ്മൾ ഈ വടക്കഞ്ചേരിയിൽ നിന്ന് ഗാന്ധിപുരം ഗാന്ധിപുരം പോയി, Gandhipuram K S R T C bus സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്. ആ കൊടുക്കുന്ന അതുവരെ പോയി എല്ലാം ചെയ്ത് എടുത്ത് തിരിച്ച് വന്ന് ഇവിടെ വരുമ്പോഴത്തേനും അവർ പറയുക വീഡിയോ പോസ്റ്റ് ചെയ്യരുത്. നമ്മൾ അതും കൂടി പ്രതീക്ഷിച്ചിട്ടാണ് സത്യത്തിൽ ഇങ്ങനെ പോകുന്നത്. എന്തൊരവസ്ഥയാണ്. ഇപ്പം അടുത്തൊരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. കുറേ സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇങ്ങനത്തെ പൂ നിങ്ങളുടെ വീടിനടുത്ത് വല്ലതും കിട്ടാൻ